Balussery പൊന്നരന്തിരു മഹാഗണപതി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടത്തി. ഗജപൂജയ്ക്ക് ക്ഷേത്ര മേൽശാന്തി അനിൽ ഭട്ട്, വിപിൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം നൽകി. ആനയൂട്ട് കാണുന്നതിന് വിവിധയിടങ്ങളിൽ നിന്നും നിരവധി പേരാണ് ക്ഷേത്ര പരിസരത്തെത്തിയത്. കർക്കിടക മാസപൂജയുടെ ഭാഗമായാണ് ബാലുശ്ശേരി പൊന്നരന്തിരു മഹാഗണപതി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നത്. ഗജപൂജയിൽ പൊന്നരം ഗജേന്ദ്രൻ, ബാലുശ്ശേരി ധനഞ്ജയൻ, ബാലുശ്ശേരി ഉഷശ്രീ തുടങ്ങിയ ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ഗജപൂജയ്ക്ക് ശേഷം മേൽശാന്തി അനിൽ ഭട്ട്, വിപിൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടത്തിയ ഗജപൂജയ്ക്ക് ശേഷമാണ് ആനയൂട്ട് നടന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിന്റെ ഭാഗമായത്. ഔഷധക്കൂട്ടുള്ള ഭക്ഷണം ആനകൾക്ക് നൽകി. കൂടാതെ ശർക്കര, കരിമ്പ്, പഴം, വെള്ളരി തുടങ്ങിയ നിവേദ്യങ്ങൾ ഭക്തർ ആനകൾക്ക് സമർപ്പിച്ചു. ആനയൂട്ടിനു ശേഷം ആനകൾ ക്ഷേത്രത്തിൽ തൊഴുത് മടങ്ങി. ആനയൂട്ട് കാണുന്നതിനായി വിവിധയിടങ്ങളിൽ നിന്നും നിരവധി പേരാണ് എത്തിയത്. News bureau, Balussery.